സ്റ്റുഡൻസിന് അവശ്യം വേണ്ട ഈ കോൺഫിഡൻസും ഈ ഫ്ലുവൻസിയും necessary much necessary English speaking സ്കിൽസും എങ്ങനെയാണ് അവർ ബ്രിട്ടീഷ് അക്കാദമിയിൽ കരഗതമാക്കുന്നത്? ചെറിയ ചെറിയ ഫ്രേസസിലൂടെയും ചെറിയ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള വാചകങ്ങളിലൂടെയും സിമ്പിൾ ഡയലോഗ്സിലൂടെ ചെറിയ ചെറിയ ഈസി ആയിട്ടുള്ള കോൺവെർസേഷൻസിലൂടെ അതെല്ലാം ഒരു റിയൽ സിറ്റുവേഷനിൽ കൊടുത്തുകൊണ്ട്, സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, അതിലൂടെ ചെറിയ വാചകങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവരെ ട്രെയിൻ ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും പ്രാക്ടിക്കൽ ആയിട്ടുള്ള അപ്രോച്ചും. And also this is called communicative approach. So here in British Academy we create and offer a lot of opportunities to our students to interact with other students and to communicate effectively, and it helps them immensely at the end of the day. And British അക്കാദമിയിൽ നിന്ന് പഠിച്ച് പുറത്തു വരുന്ന കുട്ടികൾ ജീവിത വിജയത്തിലേക്ക് എത്തും. അവർ ആത്മവിശ്വാസത്തോടു കൂടി ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ചാലഞ്ചസും അവർ ടേക്കപ്പ് ചെയ്യാൻ തയ്യാറായിരിക്കും. അവർ ഇന്റർവ്യൂ നല്ലപോലെ പെർഫോം ചെയ്യുന്നവരായി മാറും. അവരുടെ ജീവിതം ഒരു സക്സസ് സ്റ്റോറിയായി മാറുകയും ചെയ്യും എന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ വേണ്ടി കഴിയും. So come and visit our academy, British Academy.